Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പൂജാരികൾ പാലിക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചാണ്. ഏത് ദേവനെയാണോ പൂജിക്കുന്നതെങ്കിൽ ആ ദേവന്റെ ധ്യാനവും വന്ദന ശ്ലോകങ്ങളും സ്തോത്രങ്ങളും സൂക്തങ്ങളും തെറ്റുകൂടാതെ പഠിക്കുക. പൂജിക്കുന്ന ദേവീ ദേവന്മാരെ ഉപാസിക്കുക. പൂജ മുഴുവൻ പഠിച്ച് കൃത്യമായും ഭക്തി വിശ്വാസത്തോടു കൂടിയും കർമാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുക. സമയനിഷ്ഠ പാലിക്കുക. ശുദ്ധാശുദ്ധങ്ങൾ പരിപാലിച്ച് ക്ഷേത്രത്തിന്റെ പരിപാവനത നിലനിർത്തുക. ശ്രീകോവിലും തിടപ്പള്ളിയും ശുചിയായി വയ്ക്കുക. ക്ഷേത്രാചാരങ്ങളെക്കുറിച്ച് പഠിക്കുക. കൃത്യനിഷ്ഠ പാലിക്കുക. രണ്ടു നേരവും സന്ധ്യാവന്ദനാദികൾ മുടങ്ങാതെ ചെയ്യുക. ബ്രാഹ്മണർക്ക് വിധിച്ച കർമ്മങ്ങളും വിദ്യകളും ഭയഭക്തി ബഹുമാനപൂർവം വിശ്വാസപൂർവവും പരദേവതോപാസനയിലൂടെ മാത്രം ചെയ്യുക. ജ്യോതിഷം, മന്ത്രവാദം മുതലായ വിദ്യകൾ പഠിച്ച് ഗുരുവിന്റെ ഉപദേശത്തോടു കൂടി മാത്രം കൈകാര്യം ചെയ്യുന്നതാണ് നല്ലത്. നീതിസാരം, നീതിശതകം, സുഭാഷിതങ്ങൾ എന്നിവ പഠിച്ച് സജ്ജന സംസർഗത്തിലൂടെ ഉത്തമ പുരുഷനായി തീരുക. സമൂഹത്തിന്റെ ആചാര്യന്മാരായി തീരുക. ആചാര്യ പദവി നേടുക. ബ്രാഹ്മണരുടെ ആചാരാനുഷ്ഠാനങ്ങൾ പഠിക്കുകയും ആചരിക്കുകയും ചെയ്യുക. പായസം, അപ്പം മുതലായ നൈവേദ്യങ്ങൾ നല്ല രീതിയിൽ ശുദ്ധതയോടെ കൃത്യമായി തയ്യാർ ചെയ്യുക. എന്താണ് ശാന്തി? ശാന്തി എന്നത് സമാധാനം എന്നാണ്. സമാധാനത്തെ സൃഷ്ടിക്കാൻ കഴിയുന്നവനാണ് ശാന്തിക്കാരൻ. ഉപാസനയിലൂടെ സിദ്ധിക്കുന്ന ശക്തി കൊണ്ട് ഒരു ശാന്തിക്കാരന് ശാന്തി നൽകാനുള്ള പ്രാപ്തി സിദ്ധിക്കുന്നതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശരീരം ക്ഷേത്രം തന്നെയാണ്. ആത്മാവിനെ വിഗ്രഹമായും ശരീരത്തെ ക്ഷേത്രമായും കണ്ട് ശരീരം എങ്ങനെ പരിപാലിക്കുന്നുവോ അതുപോലെ തന്നെ ആയിരിക്കണം ക്ഷേത്രത്തിന്റെ പരിപാലന രീതിയും.
അനുഷ്ഠാനങ്ങൾ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാകണം. തിന്മയുടെ മാർഗത്തിലേക്ക് വരുമ്പോൾ അവിടെ ശാന്തി നഷ്ടപ്പെടുന്നു. അവിടെ ഉണ്ടാകുന്നത് അശാന്തിയായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.